ഞങ്ങൾ അസിസ്റ്റന്റ് എഞ്ചിനീയറുമായി ഈ വിഷയം സംസാരിച്ചു. അദ്ദേഹം തന്ന പ്രിയപ്പെട്ട കൊണ്ടോട്ടി സി ഐ സാറുടെ നേതൃത്വത്തിൽ അവരുടെ മേൽനോട്ടം നടത്തിയ ചർച്ചയിൽ ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് മുമ്പായി ആ ഉദ്യോഗസ്ഥനെതിൽ കൃത്യമായ നടപടി ഉണ്ടാകുമെന്ന എ ഇയുടെ ഉറപ്പിൻ്റെ മുകളിൽ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് താൽക്കാലികമായി ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരു കാര്യം ഞങ്ങൾ മീഡിയക്കാരോട് ഒരിക്കൽ കൂടി പറയാണ്, ഇവിടെ മുസ്ലിം യൂത്ത് ലീഗിന് ഇവിടെ രാഷ്ട്രീയമില്ല, ജാതിയോ മതമോ മറ്റൊരു കാര്യമില്ല. ആപത്ത് ചാപത്ത് പറയുന്നു. ഇവിടെ കെ എസ് ഇ ബിക്കാരുടെ അലംഭാവം കൊണ്ട് ഒരു ജീവൻ പോയിരിക്കുകയാണ്. ഒന്നൊന്നല്ല, ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ ഈ സെക്ഷൻ ഓഫീസിന് കീഴിൽ ഇനി ഒരു സംഭവത്തിന് ഞങ്ങൾ അവസരം കൊടുക്കില്ല എന്ന് മാത്രമല്ല, ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് മുമ്പ് അയാൾക്കെതിരെ നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ മുസ്ലിം യൂത്ത് ലീഗ് പോലീസിനെയോ മീഡിയയോ അറിയിക്കാതെ ഈ ഓഫീസിലേക്ക് ഒരു കയറ്റം കയറും. അത് ഞങ്ങൾ ആ ഉദ്യോഗസ്ഥനെ കൊണ്ടേ പോകുള്ളൂ എന്നാണ് മീഡിയക്കാർ പറഞ്ഞത്. ഉത്തരവാദിത്ത ഉദ്യോഗസ്ഥൻ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അവർ വളരെ മോശകരമായിട്ടാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചെന്ന് പ്രിയപ്പെട്ട മാധ്യമങ്ങളോട് പറഞ്ഞുകൊണ്ട് ഈ ഉദ്യോഗസ്ഥന്റെ ഉറപ്പിന്റെ മുകളിൽ ഈ ഉദ്യോഗസ്ഥന്റെ ഉറപ്പിന്റെ മുകളിൽ പ്രിയപ്പെട്ട എ യുടെ വാക്ക് ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ട് താൽക്കാലികമായി Muslim Youth League Muthuvallur panchayat committee സംഘടിപ്പിച്ച ഈ പ്രതിഷേധ മാർച്ച് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.